സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ 11-ാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ വെച്ച് സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം മമ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം വാഹിദ പന്താർ നിർവഹിച്ചു. വണ്ടൂർ ഷാരിയിൽ മാട്ടുമ്മൽ മുഹമ്മദ് മുസമ്മിലാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
നമ്മുടെ ഈ സഫ ജ്വല്ലറിയുടെ 11-ാം നറുക്കെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ള സ്റ്റാഫ്, മറ്റ് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഇവിടെ എത്താൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്വർണത്തിൻ്റെ ഇത്ര വില ഉള്ള ഈ സമയത്ത് ഇവിടെ ഓരോരുത്തരും ഇങ്ങനെ സ്കീമിൽ കൂടിക്കൊണ്ട് സമ്മാനങ്ങൾ നേടാൻ വേണ്ടി ആശംസിക്കുകയും ചെയ്യുന്നു.
ചടങ്ങിൽ സഫ ജ്വല്ലറി വണ്ടൂർ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, അസിസ്റ്റന്റ് മാനേജർ പ്രേംകുമാർ, PRO Nabeel Hamid, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.